എന്തുവാ ഈ കണക്കൂട്ടുന്നേ?
ഞാനേ നമ്മുടെ കഴിഞ്ഞ മാസത്തെ കുടുംബാസൂത്രണം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തോണ്ടിരുന്നതാ.
ഉം. കുടുംബാസൂത്രണോ?
ആ, കഴിഞ്ഞ മാസം ചെലവും വരവും ഒക്കെ ഇല്ലയോ, അത്
ബഡ്ജറ്റ്.
അങ്ങനെയും പറയാം. ഫൂ, കഴിഞ്ഞ മാസം ആകെ മൊത്തം മുപ്പതിനായിരം രൂപ ചെലവായേക്കുന്നേ.
ഇപ്പൊ ഞാൻ അതെന്താ ജെട്ടി അടിച്ചു വെച്ചേക്കുന്നെ?
അതോ ഇല്ലെങ്കിൽ ചെറുക്കനെ കണ്ട അവന്റെ ഡൈപ്പറാ, അതിന് മാത്രം അയ്യായിരം രൂപ ചെലവായേക്കുന്നേ.
ഇപ്പഴാ കോഴിയെ വരച്ച് വെച്ചേക്കുന്നെ എന്തുവാ?
കോഴീനെ അറിയത്തില്ലേ ഇല്ലയോ?
ഇല്ല.
അതെങ്ങനെയാ നേരെ നിൽക്കുന്ന കോഴീനെ കണ്ടിട്ടില്ലല്ലോ, കരിച്ചതും പൊരിച്ചതും മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. ഈ തിന്ന് കൂട്ടിയതാ ഇരുപതിനായിരം രൂപയ്ക്ക്. ഞാൻ നോക്കിക്കോ, അടുത്ത മാസം തൊട്ട് ഇവിടുന്ന് വീട്ടിലുള്ള ഫുഡ് മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ കഞ്ഞി, ഇവിടുത്തെ ചമ്മന്തി, ഇവിടുത്തെ ചോറ്, ഇവിടുത്തെ അച്ചാറ്. അതാ വെളിയിൽ നിന്ന് ഒരൊറ്റ സാധനം ഇവിടെ കയറ്റത്തില്ല. ഇനി ബിരിയാണി, കുഴിമന്തി, മന്തിക്കുഴി എന്നൊക്കെ പറഞ്ഞ് കിട്ടുവാ.
A few moments later.
ചുരുക്കം അത്ര പോരല്ലേ?
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ കുഴിമന്തി മതി, കുഴിമന്തി മതി എന്ന്. ഹും.